എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് നേതാവായിട്ടുള്ള മണിശങ്കർ അയ്യർ, ഈ ഒരു വ്യക്തി ഒരു യൂട്യൂബർക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ മൂപ്പർ പറഞ്ഞത്, ആ ഒരു ഭാഗം കട്ടാക്കിയിട്ട് ആ ഒരു വീഡിയോ ശരിക്കും കാണിക്കുന്നില്ല ആരും, പോസ്റ്ററുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പൊ ഈ മണിശങ്കർ അയ്യർ എന്ന് പറഞ്ഞ ഈ കോൺഗ്രസ് നേതാവ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് ഈ പാകിസ്ഥാനെ കുറിച്ചാണ്. അതായത് മൂപ്പർ പറഞ്ഞത് ഇങ്ങനെയാണെന്നാണ് പോസ്റ്ററിൽ കാണുന്നത്. പാകിസ്ഥാന്റെ അടുത്ത് അണുവായുധമുണ്ട്, അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണം എന്നാണ് എല്ലാ സ്ഥലത്തും കാണുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു വാർത്തയുടെ നിജസ്ഥിതി പരിശോധിക്കാൻ വേണ്ടി കുറെ പരതിയപ്പോ ചില സംഗതികൾ എനിക്ക് കിട്ടി. അപ്പൊ കിട്ടിയപ്പോ എനിക്ക് മനസ്സിലായി ഏത് രൂപത്തിലാണ് ഈ ബിജെപിക്കാർ ഈ കോൺഗ്രസ്സുകാരനെ അടിക്കാനൊരു വടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ബിജെപിയുടെ ഒരു സംഗതിയും ഈ മോദി പറയുന്ന ഒരു കാര്യവും കേൾക്കാനോ താല്പര്യം പ്രകടിപ്പിക്കാനോ ആരുമില്ലല്ലോ. ഈ പറഞ്ഞ RSSകാർ പോലും ഇല്ലാത്ത അവസ്ഥയാണ് കാണുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ബിജെപിക്കാർ പറയുന്നത് ഞങ്ങൾ ബിജെപിക്കാരാണ്, പക്ഷെ വോട്ട് രാഹുൽ ഗാന്ധിക്ക് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ മോദി ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് കണ്ണി കണ്ടൊക്കെ വിളിച്ചു പറയുമ്പോൾ, വർഗീയത വിളിച്ചു പറയുമ്പോൾ RSSകാരും ബിജെപിക്കാരൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് എന്താടി. കാരണം ഇന്നത്തെ കാലത്ത് ഇപ്പോ ഈ 2024-ലെ കാര്യം പറയണം, മുന്നത്തെ കാര്യമല്ല, 2024-ലെ കാര്യം പറയുകയാണെങ്കിൽ ഈ വർഗീയത ഒന്നും വിഴുങ്ങാനും വാങ്ങാനൊന്നും ആരും താല്പര്യപ്പെടുന്നില്ല. അതാണ് സത്യം. അപ്പൊ അത്രയും പരാജിതരായിട്ട് ഇരിക്കുകയാണ് ഇവന്മാര്. അപ്പൊ ആ സമയത്ത് ഇനി ഒരേ ഒരു വഴിയുള്ളൂ, അത് കോൺഗ്രസിനെ അടിക്കാൻ ഒരു വടി കിട്ടണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഇവരെന്ത് പറഞ്ഞാലും പോത്തിനെ ഊരിക്കൊണ്ടുപോകും കോൺഗ്രസ്സുകാര്, താലിമാല കൊണ്ടുപോകും കോൺഗ്രസ്സുകാര്, ഈ ധനമെടുത്ത് ഹിന്ദുക്കൾക്ക് കൊടുക്കും കോൺഗ്രസ്സുകാർ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അത് ഭീതി കാരണമാണ്. ഭീതി പറഞ്ഞാൽ അതിമാരകമായ ഭീതി ബാധിച്ചിരിക്കുകയാണ് അമിത്ഷാനെയും മോദിനൊക്കെ. അത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് അദാനി അംബാനിമാരുടെ അടുത്ത് ടെമ്പോ നിറച്ച് പൈസ വാങ്ങിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ടെമ്പോ ടെമ്പോ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ? അത് ഈ ഇവരുടെ രഹസ്യ ഭാഷ എത്ര, അത് ബിജെപിക്കാരുടെ രഹസ്യ ഭാഷയാണ്. അത് ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ ഈ വ്യവസായികളിലൊക്കെ ഗുണ്ടാപ്പിരിവ് നടത്തുന്നുണ്ടല്ലോ ഈ ഇത് വെച്ചിട്ട്, ഇലക്ടോറൽ ബോണ്ട് വെച്ചിട്ട്. അപ്പൊ ഇങ്ങനെ പിന്നെ എന്നോട് ഒരാൾ പറഞ്ഞതാണ്, അതായത് കാരണം നമുക്ക് ഈ ഉത്തരേന്ത്യയിൽ ഈ രഹസ്യമായി നടക്കുന്ന കാര്യമൊന്നും നമുക്കറിയില്ല. ഭാഷ അറിയാം, ഹിന്ദി അറിയാം, പക്ഷെ അതിന്റെ അകത്ത് കൂടെ കയറിപ്പോയിട്ട് അവർ ഉപയോഗിക്കുന്ന കോഡൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ ഒരാൾ പറഞ്ഞതാണ്, ഈ ടെമ്പോ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാലേ, ഈ വലിയ വലിയ കമ്പനീനെ വിളിച്ചിട്ട് ആ ഏക് ടെമ്പോ ഭേജോ ടീക്കേ എന്ന് പറയും. അപ്പൊ ഒരു ടെമ്പോയില് പിന്നെ ഈ പണം അയക്കുക എന്ന് പറയുന്ന ആ കോഡുണ്ടല്ലോ, ആ കോഡ് മോദിക്കറിയാം. അപ്പൊ ഈ മോദി ഒരുപാട് ആൾക്കാരനെ, ഒരുപാട് കമ്പനിക്കാരെ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഒരു ടെമ്പോ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്താ വെച്ചാൽ 100 കോടി അത്രേ, ഒരു ടെമ്പോ എന്ന് പറഞ്ഞാൽ 100 കോടി. മനസ്സിലായില്ലേ? ആ കോഡൊക്കെ ഉപയോഗിക്കുന്ന ഗുണ്ടകളാണ് ഈ മോദി അമിത്ഷയും. അങ്ങനെ എത്ര ഇത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വേണ്ട, ഇവിടെ വിഷയം ഇപ്പോ മണിശങ്കർ അയ്യരുടെയാണ്. അപ്പൊ നിങ്ങൾ കൊമന്റ് ഒക്കെ വരട്ടെ, കൊമന്റ് ഒക്കെ വരട്ടെ കേട്ടോ. അപ്പൊ ഈ മണിശങ്കർ അയ്യർ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിച്ചപ്പോ മാതൃഭൂമിയിലും പിന്നെ ഫേസ്ബുക്കിൽ ആരൊക്കെ ഇട്ട പോസ്റ്റും മലയാള മനോരമക്കാരിട്ട പോസ്റ്റും ഒക്കെ നോക്കുമ്പോ സംഗതി സെയിമാണ്. അതായത് ഈ പറയുന്ന ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോ കാണിച്ചു തരാം, അതിലൊക്കെ സംഗതി ഇത്രേ ഉള്ളൂ, ഇത്രേ കാണിക്കണുള്ളൂ. അതായത് ഇതാ ഇങ്ങനെ പാകിസ്ഥാനെ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ അവർ ആണവായുധം പ്രയോഗിക്കും. <laughs> മനസ്സിലായില്ലേ? ഇത് കണ്ടാല് അല്ലെങ്കിൽ ഇത് വായിച്ചാൽ എന്താ നമുക്ക് തോന്നുക? അതത് പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് പിന്നെ പറയാണ് നമ്മളവരെ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ പണി തീരും എന്ന് പറഞ്ഞ പോലെയാണ് കാണുന്നത് അല്ലേ? ഈ ഒരു പോസ്റ്റ് കണ്ടാൽ അതാണ് നമുക്ക് തോന്നുക. ഇതിന്റെ പിന്നിൽ ആരും സത്യാവസ്ഥ ആരും അന്വേഷിച്ചു പോകുന്നില്ലല്ലോ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഇത് കാണിച്ചു തരാം. അടുത്തതാണ് ഇത്. ഇതും ഇതേതാണ് മാതൃഭൂമി. മാതൃഭൂമിയിലും കണ്ടില്ലേ, പാകിസ്ഥാനെ ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അണുവായുധം പ്രയോഗിക്കും. അവർ ആ ഒരു കട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇയാളിത് എന്ത് പറഞ്ഞു, ഇതിന്റെ മുന്നെന്ത് പറഞ്ഞു, പിന്നെന്ത് പറഞ്ഞു, ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇനി വേറൊരു സംഗതി കാണിച്ചു തരാം. അത് ഈ പ്രേക്ഷകരുടെ അഭിപ്രായമാണ്. ഇവിടെ പ്രഫീൻ എന്ന് പറഞ്ഞ ഒരാൾ പറയാണ്, ഒരു മലയാളി, അവർ പറയണത് നമ്മുടെ കയ്യിലുള്ളത് പിന്നെ ദീപാവലിക്ക് പൊട്ടിക്കാനുള്ളതാണോ, പപ്പുവിന്റെ ശിഷ്യന്മാർ കൊള്ളാം. കണ്ടില്ലേ, ഇത് BJP കാരനാണ്. അപ്പൊ എന്താണ് ഇവർ പറയുന്നത് ഇവർക്ക് തന്നെ അറിയില്ല. ഈ മണിശങ്കർ അയ്യർ പറഞ്ഞതോടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ പറയാലോ. പക്ഷെ ഇവർ പറഞ്ഞ എന്താ അറിയോ, ഇവർ ഈ ആണവായുധത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പാകിസ്ഥാൻ ആണവായുധം ഇന്ത്യയിൽ ഇട്ടാൽ ഇന്ത്യ പാകിസ്ഥാന് മേലെ ആണവായുധം ഇടും. അതുകൊണ്ട് വിജയിക്കുന്നത് ആരാണ്? ഇപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. ഈ പുടിൻ എന്താ പറയുക? എല്ലാ പ്രസംഗങ്ങളിലും, ഒരു ഭൂരിഭാഗം പ്രസംഗങ്ങളിലും പുടിൻ എന്താ പറയുന്നത്? 6500 അണുവായുധമുള്ള രാജ്യമാണ് ഇന്ത്യയിൽ. ഇന്ത്യയുടെ അടുത്ത് ഏതാണ്ട് 100-ഓ 200-ഓ ഒക്കെ 250 ഉണ്ടാവും മാക്സിമം. അവിടെ 6500 അണുവായുധമാണ് റഷ്യക്കാരുടെ അടുത്തുള്ളത്. ആ പുടിൻ എന്താ പറയുന്നത്? പുടിൻ പരമാധികാരം കൈപ്പിടിയിൽ ഒതുക്കിയ ആളാണ്, സൂപ്പർ പവർ രാജ്യമാണ്, ഇന്ത്യയുടെ അഞ്ചിരട്ടി വലിപ്പമുള്ള രാജ്യമാണ്. അവിടുത്തെ പുടിൻ എന്താ പറയുന്നത്? അണുവായുധം കൊണ്ടൊരു യുദ്ധം നടന്നാൽ ജയിക്കുന്ന ആർക്കും വിജയം ഉണ്ടാവില്ല. അതാണ് മൂപ്പർ പറയുന്നത്, ജയിക്കുന്ന ആരും ഉണ്ടാവില്ല എന്ന് വെച്ചാൽ എല്ലാവരും തോൽക്കും, എല്ലാവരും മരിക്കും എന്നാണ് ഈ ഉദ്ദേശിക്കുന്നത്. അണുവായുധം അങ്ങനെയാണ്. അണുവായുധത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇത്തിരി വ്യത്യാസമായിട്ട് പറയണം. യുദ്ധത്തിന്റെ കാര്യം വേറെയാണ്, അണുവായുധം പ്രയോഗം വേറെയാണ്. യുദ്ധത്തിന്റെ കാര്യം ഈ പറയുകയാണെങ്കിൽ ഇയാൾ പറഞ്ഞത് ശരിയാണ്, ഇന്ത്യയുടെ അടുത്തും ഇഷ്ടം പോലെ ആയുധം ഉണ്ടല്ലോ, എന്താ ഇപ്പൊ നോക്കി നിൽക്കില്ല. പക്ഷെ നമ്മൾ ഈ ഒരു കോൺഗ്രസ് നേതാവ് സംസാരിച്ചത് എന്തിനെ കുറിച്ചാണ്?
മൂപ്പര് യുദ്ധത്തിനെ കുറിച്ചാണ് സംസാരിച്ചത്? മൂപ്പര് മിസൈലിനെ കുറിച്ചാണ് സംസാരിച്ചത്? മൂപ്പര് അണുവായുധത്തിനെ കുറിച്ചാണ് സംസാരിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും അണുവായുധം ഇട്ടാൽ എല്ലാ രാജ്യവും നശിച്ചു പോകും, ഇന്ത്യയും പാകിസ്ഥാനും നശിച്ചു പോകും, അയൽപക്കത്തെ എല്ലാ രാജ്യവും നശിച്ചു പോകും, ഈ ലോകം തന്നെ പിന്നെ പ്രശ്നങ്ങളാവും. അപ്പൊ അങ്ങനത്തെ ഒരു യുദ്ധമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനത്തെ ഒരു യുദ്ധം നടക്കണം എന്നാണോ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്, ഈ ബിജെപിക്കാർ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇങ്ങനത്തെ കൊമന്റ് വരാനുള്ള കാരണം എന്താ അറിയോ? ഈ ഒരു പോസ്റ്റർ കണ്ടിട്ട് വിശ്വസിച്ചിട്ട് ആ ഈ കോൺഗ്രസ്സുകാർ അങ്ങനെ പറഞ്ഞു എന്നുള്ള ധാരണയിലാണ് അത് പറയുന്നത്. ഇനി ഒന്നും കൂടി കാണിച്ചു തരാം. ഇവിടെ അബ്ദുൾ ഖാദർ പറയാണ്, അദ്ദേഹത്തെ കുറെ മുമ്പേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതല്ലേ? ഒരു വിവാദ പ്രസ്താവന കാരണം പിന്നെ എന്തു വകയിലാണ് ഏഷ്യാനെറ്റ് കോൺഗ്രസ് നേതാവ് എന്ന് എഴുതിയത് ചോദിക്കുകയാണ്. അപ്പൊ മൂപ്പര് കോൺഗ്രസ്സുകാരനാണ്. അപ്പൊ മൂപ്പരും പേടിച്ച്, കണ്ടില്ലേ, മൂപ്പരും പേടിച്ച്. ഇയാളുടെ മുമ്പ് പുറത്താക്കിയതല്ലേ? ഞാൻ പരിശോധിച്ചപ്പോ അയാളെ പുറത്താക്കിയിട്ടൊന്നുമില്ല. അയാള് ഉന്നത നേതാവ്, കോൺഗ്രസിലത്തെ ഉന്നത നേതാവാണ് ഇയാള്. 183 വയസ്സായിക്കണ്. കോൺഗ്രസിലത്തെ ഉന്നത നേതാവാണ്. കാരണം എന്താ അറിയോ, ഈ മൻമോഹൻ സിംഗിന്റെ പിന്നെ സർക്കാരിൽ ഒരുപാട് വലിയ വലിയ സ്ഥാനങ്ങൾ കയ്യിലുണ്ടായിരുന്ന ഒരാളാണ്. അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അതായത് അതിങ്ങനെയാണ്, ഇതവിടെ പറയുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആ പോയി. ആ ഇവിടെ ഓക്കെ. ആ മണിശങ്കർ അയ്യർ മൂപ്പര് പിന്നെ മിനിസ്ട്രി ഓഫ് പഞ്ചായത്ത് രാജ് ഉണ്ടായിരുന്നു. പഞ്ചായത്ത് രാജ് എന്നുള്ള ഒരു ഇത് നടത്താൻ വേണ്ടിയിട്ട് രാജീവ് ഗാന്ധി ഒക്കെ പറഞ്ഞില്ല, ആ സമയത്താ തോന്നുന്നുണ്ട്. അതിന്റെ മിനിസ്റ്റർ, അതിന്റെ മന്ത്രിയായിരുന്നു മൂപ്പര്. അപ്പൊ അങ്ങനെ ഒരു ഉന്നത സ്ഥാനം. പിന്നെ മൂപ്പര് പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസിന്റെ മന്ത്രിയായിരുന്നു. മനസ്സിലായില്ല? അപ്പൊ ഏറ്റവും ഉന്നത സ്ഥാനങ്ങളാണ് മൂപ്പര് പിന്നെ ഇരുന്നിട്ടുള്ളത്. പിന്നെ അതിനുശേഷം Minister of Youth and Affair Sports, sports മന്ത്രിയായിരുന്നു. മറ്റേ ബ്രിജ്ഭൂഷൺ സിംഗ് ബലാത്സംഗം ചെയ്തില്ല, ആ സ്ഥാനമൊക്കെ അതിനേക്കാൾ മേലെയുള്ള സ്ഥാനം മന്ത്രിയായിട്ടിരുന്നതാണ്. അപ്പോൾ അതാ ഒന്ന്. പിന്നെ Ministry of Development and North Eastern Region, പിന്നെ ഈ അസം ആ ഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള അതിന്റെ മന്ത്രിയായിട്ടുണ്ട്. ഒക്കെ മന്ത്രിയാണ്. നിരവധി മന്ത്രിസ്ഥാനങ്ങൾ കയ്യിലുണ്ടായിരുന്ന ഒരാളാണ്. പിന്നെ MP ആയിട്ടുണ്ട് ലോകസഭയിൽ നിരവധി തവണ എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയും ഒരു ഉന്നത പിന്നെ നേതാവാണെന്ന് പറഞ്ഞില്ല, യാതൊരു തെറ്റുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരാളെ പുറത്താക്കി എന്നാ പറയുന്നത്. എന്തെങ്ങനെ പേടിക്കണേ? എന്താണ് ഇവർക്ക്, എന്താണ് ഈ കോൺഗ്രസ്സുകാരുടെ പ്രശ്നം? എന്തത്ര പേടി? അങ്ങനത്തെ ഒരാളെ പുറത്താക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഇയാൾ പറഞ്ഞതിൽ കുറച്ച് കാര്യമില്ല, അതില്ല. എന്താ അറിയോ, ഈ കോൺഗ്രസ് പാർട്ടിനെ ദുർബലപ്പെടുത്തുന്നത് കുറെ ഈ പിന്നെ എക്സ്പയർ ആയിട്ടുള്ള ഈ തുരുമ്പിടിച്ച കുറെ കിളവന്മാരാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അവരിനൊക്കെ പുറത്താക്കിയിട്ട് ചെറുപ്പക്കാരനെ കൊണ്ടുവരണം. ഇപ്പൊ രാഹുൽ ഗാന്ധി ഒക്കെയാണ്. പിന്നെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഷാഫി പറമ്പിലുണ്ടല്ലോ, അതുപോലത്തെ ആൾക്കാരെ കൊണ്ടുവരണം. നല്ല വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരനെ. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ് മറ്റേ കമ്മ്യൂണിസ്റ്റുകാരും സംഘികൾക്ക് പിന്നെ ഇംഗ്ലീഷ് തന്നെ അറിയില്ല. കമ്മ്യൂണിസ്റ്റുകാരൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ആ മേയറൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഇംഗ്ലീഷ് ചിരിച്ച് ചാവും. പക്ഷെ ആ എന്താണ് ഷാഫി പറമ്പിൽ മൂപ്പര് ഒരു ഇംഗ്ലീഷ് ചാനലിൽ ഇന്റർവ്യൂ കൊടുത്ത് ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഒരു ഗ്രാമറിലും തെറ്റില്ല, വാക്കുകളിലും തെറ്റില്ല, കൃത്യമായിട്ടുള്ള വാക്കുകൾ, സ്ലാങ് മാത്രം നമ്മുടെ കേരളക്കാരെ പോലെയാണ്, ബാക്കി ഒരു തെറ്റില്ല, നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇങ്ങനെ പറയുന്നത്. അങ്ങനത്തെ ആൾക്കാരനൊക്കെയാണ് കോൺഗ്രസ് പാർട്ടിയിൽ എടുക്കേണ്ടത്. അങ്ങനത്തെ ആൾക്കാർ വേണം എല്ലതും എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റുള്ള കിളവന്മാർ ഈ അധികാരമോഹികളുണ്ടല്ലോ, ഈ കെ സുധാകരനെ പോലത്തെ ഇവരൊക്കെ, ഞാൻ RSSൽ ചേരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന അവരൊക്കെ ചവിട്ടി പുറത്താക്കണം. അങ്ങനത്തെ കുറേ ഉണ്ട് ഈ മറ്റേ കോൺഗ്രസ്സിൽ. അവരാണ് ഈ ചാടി പോകുന്നത്, അവരാണ് ഈ വേലി ചാടിയിട്ട് 25 കോടിയൊക്കെ വാങ്ങി പോകുന്നത്. അവരൊക്കെ നേരത്തെ കാലത്ത് ചവിട്ടി പുറത്താക്കിയിട്ട് ഈ ഷാഫി പറമ്പിലിനെ പോലത്തെ ആൾക്കാർ എടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞാലും കാര്യമില്ല അതില്ല. പിന്നെ ഇവിടെ സന്ദീപ് എന്ന് പറഞ്ഞ ഒരാൾ പറയാണ്, പ്രത്യക്ഷമായി BJPയിൽ ചേരാത്ത BJPക്കാരനാണ് ഇയാളെന്ന് പറഞ്ഞിട്ട് കൈയെഴുകാൻ നോക്കുകയാണ്. അതായത് BJPയിൽ ചേരാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളാണെന്നുള്ള നിലക്കാ പറഞ്ഞു. മൂപ്പര് 83 വയസ്സേക്കണ്. ഇനി മൂപ്പര് രാഷ്ട്രീയമൊക്കെ വിട്ടിട്ട് തോന്നുന്നുണ്ട്. മൂപ്പർക്ക് അങ്ങനത്തെ ഒരു ചിന്ത ഒന്നുമില്ല. BJPയിൽ പോയിട്ട് കോടികൾ ഉണ്ടാക്കണം. മൂപ്പര് അല്ലെങ്കിൽ തന്നെ വലിയ പണക്കാരനാണ്. അപ്പോൾ അതൊക്കെ തെറ്റാണ് ആ പറഞ്ഞതൊക്കെ. പിന്നെ ഈ മണിശങ്കർ അയ്യർ എന്ത് പറഞ്ഞു എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും ഏത് രൂപത്തിലാണ് ഈ മാപ്രകൾ എത്ര വലിയ ചെറ്റകളാണ് എന്ന് നമുക്ക് അപ്പം തന്നെ പിടികിട്ടും. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ തന്നെ പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട് ആ യൂട്യൂബ് ചാനലിൽ നിന്ന്, നമുക്കത് കാണാം. ഓക്കെ, നിങ്ങൾ തയ്യാറാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിടാനുള്ള പിന്നെ കൊമൻ്റൊക്കെ ഇടുക. എങ്ങനെ പേടിച്ച് ജീവിച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇതാണ് ആ വീഡിയോ.
और कि उनकी भी इज्जत है और उस इज्जत को कायम रखते हुए आप उनसे जितनी कड़ी बात करना चाहते हो करो, लेकिन बात तो करो। बंदूक को लेकर आप घूम रहे हो और उससे
ഓക്കെ, ഇവിടെ മൂപ്പർ പറഞ്ഞെന്താ വെച്ചാല് പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ ഡയലോഗ് ചർച്ച ചെയ്യണം എന്നാണ് പറയുന്നത്. ചർച്ചകൾ ചെയ്യും. കാരണം ഇന്ത്യയും പാകിസ്ഥാനും ഒരു പ്രശ്നമില്ലാതിരിക്കുന്ന രണ്ട് രാജ്യങ്ങളല്ലല്ലോ, നിരവധി പ്രശ്നങ്ങൾ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുണ്ട്. അപ്പൊ ഇവരും അപ്പൊ പാകിസ്ഥാനുമായിട്ട് ചർച്ചകളാണ് ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ തോക്കും പിടിച്ചിട്ട് ഇങ്ങനെ ഭീഷണി ഭീഷണി ഭീഷണിപ്പെടുത്തി നടന്നാൽ എന്നാണ് ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവുക എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പം എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞത് ഈ തോക്ക് പിടിച്ച് നടന്നിട്ട് കാര്യമില്ല, അതായത് ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല, നിങ്ങൾ ചർച്ച ചെയ്യൂ. അതാണ് ലാസ്റ്റ് പറയുന്നത്. ചർച്ച ചെയ്യാതെ എങ്ങനെ കാര്യം നടക്കുന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. തുടർന്ന് പറയാൻ കേട്ടോക്കാം.
क्या हल मिला? कुछ नहीं, तनाव बढ़ते जाता है।
ओके।
और कोई भी पागल वहां आ जाए तो क्या होगा देश का? उनके एटम बॉम्ब है।
हाँ, ये भी है।
हाँ, हमारे पास है, लेकिन किसी पागल ने हमारे बम को लाहौर स्टेशन में फूटा तो 8 सेकंड के 8 पल के अंदर उसकी जो रेडियो एक्टिविटी है वो अमृतसर पहुंचेगी।
इतना
ശ്രദ്ധിക്കണം, എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് റിവൈൻഡ് ചെയ്ത് കാണാം. എന്താ പറഞ്ഞത്? ഇവിടെ പാകിസ്ഥാൻ ഇന്ത്യയുടെ മേലെ അണുവായുധം ഇടുന്ന കാര്യമാണോ പറഞ്ഞത്? ഇന്ത്യ പാകിസ്ഥാന്റെ മേലെ ബോംബിടുന്ന കാര്യമാണോ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഇന്ത്യയുടെ ഒരു ബോംബ് പിന്നെ ലാഹോറിന്റെ മേലെ പോയി വീണ് കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. <laughs> മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ മുമ്പ് എന്താ പറഞ്ഞത്? അതിന്റെ മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞു. അതിന്റെ മുമ്പ് പറഞ്ഞത് പാകിസ്ഥാന്റെ അടുത്ത് അണുവായുധമുണ്ട്. ഇതാണല്ലോ ഇപ്പൊ നമ്മൾ കാത്തിരിക്കുന്നത്, എന്താണ് പറഞ്ഞത് കേൾക്കാൻ. അപ്പൊ അത് പറയുന്നുണ്ട്, പാകിസ്ഥാന്റെ അടുത്ത് അണുവായുധമുണ്ട് എന്ന് മാത്രമല്ല, അവിടെ വല്ല ഭ്രാന്തന്മാരും, പാകൽ പറഞ്ഞ ഭ്രാന്തൻ തന്നെയല്ലേ, അവിടെ വല്ല ഭ്രാന്തന്മാരും ഭരണത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അവിടെ വല്ല ഭ്രാന്തൻ ഭരണത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവർ അണുവായുധം കൊണ്ട് കളിക്കും. അപ്പൊ ഇന്ത്യ എന്ത് ചെയ്യും? ലാഹോറിന്റെ മേലെ കൊണ്ടുപോയിട്ട് ഈ അണുവായുധ പ്രയോഗം നടത്തും. മനസ്സിലായില്ലേ? ഹിന്ദി അറിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? നിങ്ങൾക്ക് റിവൈൻഡ് ചെയ്ത് കേൾക്കാൻ പിന്നെയും പറഞ്ഞത്. അപ്പൊ ഇന്ത്യ അങ്ങോട്ട് ഇടുന്ന കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അമൃത്സർ എവിടെയാണ്? പഞ്ചാബിലാന്ന് തോന്നുന്നുണ്ട്. പഞ്ചാബിൽ തന്നെയാണ് തോന്നുന്നുണ്ട് അമൃത്സർ. അപ്പോ ഈ ലാഹോറും അമൃത്സർ വരെ ദൂരമൊന്നുമില്ല. ഈ ലാഹോറിൽ ഇട്ട് കഴിഞ്ഞാല് ഇന്ത്യയിലേക്ക് അതിന്റെ റേഡിയേഷൻ വരുന്നല്ലേ പറഞ്ഞത്? അതല്ലേ പറഞ്ഞത്? ഇത് എവിടുന്നാണ് ഇവർക്ക് സ്റ്റിക്കറൊക്കെ ഈ ജാതി നുണ ന്യൂസ് കിട്ടുന്നത്? മൂപ്പര് പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ഇനി കേട്ടോക്കാം.
तो ऐसे बम वगैरह रखकर आप उसको इस्तेमाल करने का रोको, लेकिन यदि आपने उनसे बात की, उनको इज्जत अफजाया, तो तभी जाकर वो अपने बम के बारे में नहीं सोचेंगे। लेकिन आपको उनको ठुकरा दिया और बच्चे जैसे कुट्टी कहते रहे, तो कोई पागल वहां आ जाए, वो बम निकाल ले और फिर क्या होगा? तो हमें समझना चाहिए।
ഇവിടെയാണ് ഇത് ഈ രണ്ടാമത്തെ പോർഷനിൽ എന്താ പറയുന്നത്? വീണ്ടും പറയാതെ തന്നെ പാകിസ്ഥാനിൽ വല്ല ഭ്രാന്തന്മാരും ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ, കാരണം പുടിൻമാർക്കെ പറഞ്ഞ ഭയങ്കര കൺട്രോളുള്ള ആൾക്കാരാണ്. 6500 ബോംബുണ്ടായിട്ടും ഞങ്ങൾ ഉപയോഗിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് അവര്. പക്ഷെ പാകിസ്ഥാനികൾ തലതിരിഞ്ഞവരെ, വല്ല തലതിരിഞ്ഞവർ, ഇപ്പൊ ഇതുവരെ തലതിരിഞ്ഞവർ വന്നിട്ടില്ല, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ യുദ്ധം നടക്കാത്തത്. വല്ല തലതിരിഞ്ഞവർ വരില്ല എന്നുള്ളതിൽ ഗ്യാരണ്ടി ഒന്നുമില്ലല്ലോ. തലതിരിഞ്ഞവരെ ഭ്രാന്തന്മാര്, അത് കൃത്യമായി പറയുന്നത്. ഈ ഭ്രാന്തന്മാർ വന്നിട്ട് ഈ അണുവായുധം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാല് എന്താ സംഭവിക്കുക എന്നാ ചോദിക്കുന്നത്. എന്താ സംഭവിക്കുക? അതിൽ ഇന്ത്യ തോൽക്കുന്നൊന്നും പറയുന്നില്ല. എന്താ സംഭവിക്കുക? അവരിങ്ങോട്ട് ഒന്നിട്ടാല് 10 എണ്ണം ഇന്ത്യ അങ്ങോട്ടിടും, അവർ 10 എണ്ണം ഇങ്ങോട്ട് ഇട്ടാൽ ഇന്ത്യ അങ്ങോട്ട് 100 ഇടും. അതിലുണ്ടാവുക. എന്നിട്ട് എന്താ എന്റെ ഗുണം? എന്താണ് നേട്ടം? എന്താണ്? എല്ലാവരും ചത്തൊടുങ്ങും. വേറെന്ത് ഗുണമുള്ളത്? അപ്പൊ അതിനെ കുറിച്ചാണ് മൂപ്പര് പറയുന്നത്. ഇത് വളച്ചൊടിച്ചിട്ട് എവിടെ എത്തിച്ചൊന്ന് ചിന്തിച്ചു നോക്കണോ? സമ്മതിക്കണല്ല പത്രക്കാരനെ. അപ്പൊ എന്നിട്ട് ലാസ്റ്റ് മൂപ്പര് പറയുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ബഹുമാനിക്കണം അവരനെ എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണ്? ഇന്ത്യയിലത്തെ എല്ലാ നേതാക്കന്മാരും നിങ്ങൾക്ക് പരിശോധിക്കാം. അതായത് ഈ ഇന്ത്യനെ ഇന്ത്യ ആക്കി മാറ്റിയ നേതാക്കന്മാരെ നിങ്ങൾക്ക് പരിശോധിക്കാം. അവർ എല്ലാ രാജ്യക്കാരെയും ബഹുമാനിച്ചിട്ടുള്ളവരാണ്. എത്രയോ വലിയ വലിയ പ്രശ്നങ്ങൾ വന്നിട്ടും ബഹുമാനിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇന്ദിരാഗാന്ധിനെ പോലത്തെ, നെഹ്റുവിനെ പോലത്തെ ആൾക്കാരൊക്കെ.
ആ ബഹുമാനം കാരണമാണ് ഇന്ത്യക്ക് ലോകത്ത് തന്നെ വില കിട്ടാൻ കാരണം. അല്ലാതെ ഈ മോദി വന്നിട്ട് കുറെ ഹിന്ദു മുസ്ലിം അമ്പലം പാകിസ്ഥാൻ പറഞ്ഞിട്ടൊന്നല്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്താണ് മൂപ്പർ പറയുന്നത്? മൂപ്പർ അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു നേതാവായ കാരണം വളരെ വളരെ കൂളായിട്ട് ഇങ്ങനെ പറഞ്ഞു പോവാണെന്ന് മാത്രമേ ഉള്ളൂ. കേട്ടോക്കാം കുറച്ചുകൂടി,
दुनिया का विश्व गुरु बनना हो तो ये जरूरी है दिखाने के लिए कि जितना भी तीव्र हो हमारा समस्या पाकिस्तान के साथ, उसका हल निकालने के लिए हम मेहनत कर रहे हैं।
ओके।
पिछले 10 साल से सारा मेहनत बंद है।
मस्कुलर पॉलिसी काम नहीं करेगी।
मस्कुलर पॉलिसी
അതിലേക്ക് വരാം. എന്താ പറഞ്ഞത് മൂപ്പർ പറഞ്ഞത്? അതായത് പിന്നെ 10 വർഷമായിട്ട്, അതായത് കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ഡയലോഗും നടക്കുന്നില്ല, ഒരു ചർച്ചയും നടക്കുന്നില്ല. വളരെയധികം വഷളാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ ഇന്ത്യ ബന്ധം. ആര്? ഈ ഹിന്ദുത്വ തീവ്രവാദികൾ. അവർക്ക് പിന്നെ മുസ്ലിം കേട്ട കാരണം ആകെയുള്ള ഒരു തുരുപ്പിച്ചിട്ടാണ് പാകിസ്ഥാനി. അവരുമായിട്ട് എങ്ങനെ സന്ധി ചെയ്യുക, അവരുമായിട്ട് എങ്ങനെയാണ് ചർച്ച ചെയ്യുക, പിന്നെ ഒന്നും പറയാണ്ടാവില്ലല്ലോ. ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് പാകിസ്ഥാനിൽ പാകിസ്ഥാനിൽ പറയാലോ. അപ്പൊ 10 വർഷമായിട്ട് നശിച്ചു കിടക്കുകയാണ്. പിന്നെ മുമ്പ് പറഞ്ഞത് വിശ്വഗുരു ആവണമെന്നുണ്ടെങ്കിൽ, കേട്ടല്ലോ പറഞ്ഞത്, കൃത്യമായിട്ട് പറഞ്ഞു. ആരോടാ പറയുന്നത്? മോദിയോടാണ് പറയുന്നത്. നിങ്ങൾക്ക് വിശ്വഗുരു ആവണമെന്നുണ്ടെങ്കിൽ പിന്നെ അറ്റ്ലീസ്റ്റ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഞങ്ങൾ പിന്നെ എന്താ പറയാ ചിന്താകുലരാണെന്ന് കാണിക്കെങ്കിലും വേണമെന്ന്, അഭിനയിച്ച് കാണിക്കെങ്കിലും വേണമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് അവർക്ക് ഇങ്ങനെ തോന്നണം, ഇന്ത്യ ഇങ്ങനെ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ആഗ്രഹം പ്രകടിപ്പിക്കണമെന്ന് തോന്നണം, അറ്റ്ലീസ്റ്റ് തോന്നിയെങ്കിലും വേണം എന്നാണ് മൂപ്പർ പറഞ്ഞത്. അതിലെന്താ തെറ്റ്? അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ ഒരു ഭരണാധികാരി ചെയ്യുക. ഇനിയിപ്പോ താല്പര്യം ഇല്ലെങ്കിലും താല്പര്യം ഉണ്ടെന്ന് കാണിക്കുക. അപ്പൊ അമേരിക്കക്കാരൊക്കെ സംസാരിക്കണം നിങ്ങൾ കേട്ടിട്ടുണ്ട്, അമേരിക്കൻ നേതാക്കന്മാരൊക്കെ ആ ഇസ്രായേലിനെ ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും. എവിടെ ഇസ്രായേലിനാണ് ഫുള്ള് ബോംബ് കൊടുത്തിട്ട് അവിടെ ഈ മറ്റേ പാലസ്തീൻ നശിപ്പിക്കുന്നത്. പക്ഷെ നശിപ്പിക്കുമ്പോഴും ഒരു അഭിനയിക്കും, ആ അത് ചെയ്ത് തെറ്റാന്നൊക്കെ പറയും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു സംഗതി ചെയ്യാനാണ് ഈ പറയുന്നത്. വല്ല തെറ്റ് ഞാൻ കാണില്ല. നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയില്ല, നിങ്ങളുടെ അഭിപ്രായം അവിടെ എഴുത്.
यदि आपके मसल्स हो और उनके मसल्स ना हो, मैंने अभी आपको बता दिया है।
പിന്നെ ഇവിടെ ആ മറ്റേ യൂട്യൂബർ ചോദിക്കുകയാണ്, അല്ല അപ്പൊ മസിൽസ് പവർ കൊണ്ടും നടക്കൂലേ എന്ന് ചോദിക്കുകയാണ്. അതായത് മോദിയുടെ സ്റ്റൈല് മസിൽസ്. ഇപ്പൊ മാൽദീവ്സിനെ ഒരു വിധാക്കി, പിന്നെ ശ്രീലങ്കനെ ഒരു വിധാക്കി, അങ്ങനെ പിന്നെ നേപ്പാളിനെ ശത്രുവാക്കി, ചൈനനെ ശത്രുവാക്കി, പാകിസ്ഥാനെ ശത്രുവാക്കി. അപ്പൊ അങ്ങനത്തെ ഒരു മസിൽസ് പവർ നടക്കൂലെന്നാ ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു നേതാവ് പറയാണ്, കോൺഗ്രസ് നേതാവ് പറയാണ്, എതിരാളിക്ക് മസിൽസ് ഉണ്ടാവരുത്, അപ്പോഴാണ് നമ്മുടെ മസിൽസ് പവർ നടക്കുള്ളൂ എന്നാണ് പറയുന്നത്. സംഗതി കറക്റ്റാണ്. കാരണം എന്താ പറയുക, ഇത് ചാണക്യ തന്ത്രം എന്ന് പറയും. ചാണക്യ തന്ത്രത്തിൽ പറയുന്നത് ദുർബലരുടെ, അത് ശത്രുക്കൾ, ഇങ്ങനത്തെ രാജ്യങ്ങളുടെ കാര്യം കേട്ടോ. ഈ ചാണക്യൻ എന്ന് പറഞ്ഞാൽ ഈ സുഹൃത്തുക്കളുടെ കാര്യമല്ല സംസാരിക്കുക, ഒരു രാജ്യങ്ങളുടെ കാര്യം സംസാരിക്കുക. അപ്പോ ഒരു ശത്രു രാജ്യം ദുർബലമാണെങ്കിൽ ആ ശത്രു രാജ്യത്തിനെ ആക്രമിക്കണം എന്നതാണ് ചാണക്യതന്ത്രം. അതേസമയം ആ രാജ്യം ഈ നമ്മുടെ രാജ്യത്തിന്റെ തുല്യമായിട്ടുള്ള ശക്തിയാണെങ്കിൽ അവരുമായിട്ട് സൗഹാർദ്ദം പുലർത്തണം എന്നാണ് ചാണക്യതന്ത്രം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനേക്കാൾ ശക്തി കൂടിയതാണ് മറ്റേ രാജ്യമെങ്കിൽ അപ്പോഴും സൗഹാർദ്ദം ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. കാരണം സ്വയം സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ചാണക്യതന്ത്രമാണ്. അത് മൂപ്പര് വേറെ രീതിയിൽ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പൊ അത്രേ പറഞ്ഞിട്ടുള്ളൂ. മസിൽസ് ഉണ്ടാവരുത്. പാകിസ്ഥാന്റെ അടുത്ത് ഒരു അണുവായുധം ഒന്നും ഇല്ല, ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ബുള്ളി ചെയ്യുക, അവരെ പിന്നെ ഉപദ്രവിക്കുക. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, അവരുടെ അടുത്ത് 100 മറ്റേ ഇതിരിക്കല്ലേ, ബോംബ് ഇരിക്കല്ലേ, അവർ പിന്നെ അവസാനത്തെ കൈ എന്നുള്ള എനിക്ക് പ്രയോജനം. മൂപ്പര് പറഞ്ഞ പോലെ തന്നെ വല്ല പ്രാന്തന്മാരും വന്നിട്ട് ഇട്ടാലോ? അപ്പൊ അതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ ഒരു സംഗതിയാണ്, ഈ ഒരു സംഗതിനെ വളച്ചൊടിച്ചിട്ട് എവിടെ എത്തിച്ചൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ എന്താ വെച്ചാല് ഈ BJPക്കാരുടെ ആണല്ലോ എല്ലാ ചാനലും, മാതൃഭൂമിയായാലും മലയാള മനോരമ ആയാലും, അതിന്റെ മലയാള മനോരമയുടെ തലവനാണല്ലോ MP ആയിട്ട് മത്സരിക്കുന്ന ഇവിടെ മറ്റേ തിരുവനന്തപുരത്ത്. അപ്പൊ അവര് നുണകൾ പറയും. നുണകൾ പറയുന്നത് എത്ര ഡീസെന്റ് ആയിട്ടൊന്ന് ചിന്തിക്കണം. ആ പോസ്റ്റർ ഇട്ടിട്ട് അതാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴി ഇങ്ങനെ പമ്പ് ചെയ്യാണ്. ഇത് കാണുന്ന ഞാൻ പോലും ഇത് കണ്ടപ്പോ അത് ശരി, ഈ കോൺഗ്രസ് നേതാവ് ഈ ജാതി. അപ്പൊ ഞാൻ വിചാരിക്കണം എന്താ അറിയോ, ആ ഇത് മറ്റേ BJPക്കാരന്ന് കൈക്കൂലി വാങ്ങിയിട്ട് BJPക്കാർക്ക് അടിക്കാൻ ഒരു വടി കൊടുക്കണം എന്നാ ഞാനും കരുതിയത്. കാരണം അങ്ങനല്ലേ കാണുന്നത്, മനസ്സിലായില്ലേ? പക്ഷെ അതിന്റെ നിജസ്ഥിതി പരിശോധിച്ചപ്പോ ഇതാണ് സംഗതി, ഒരു ചുക്കൂല്ല. മൂപ്പര് ഒരു ഇന്റർവ്യൂല് മറ്റേ എന്താ നല്ല ഫ്ലോയില് പറഞ്ഞ കാര്യങ്ങളാണ്. ആ ഫ്ലോയിലുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് വിശകലനം ചെയ്താൽ ഈ പിന്നെ എന്താ പറയാ, ഈ ഇന്ത്യയിലത്തെ ഈ ചില ആൾക്കാർക്ക്, അത് RSSകാർക്ക്, RSSകാർ ചെരുപ്പ് നക്കിയ ആൾക്കാരാണ്. ദേശീയത പറയാനുള്ള ഒരു അവകാശവും RSSകാർക്കോ BJPക്കാർക്കോ ഇല്ല. കാരണം അവരുടെ പൂർവികന്മാരെ ഈ മറ്റേ വെള്ളക്കാർക്ക് കൂട്ടിക്കൊടുത്ത ആൾക്കാരാണ്. പക്ഷെ അവര് ആ ഒരു ചരിത്രം ജനങ്ങൾ മറക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഭയങ്കര ദേശീയത കാണിക്കണം. അപ്പൊ അങ്ങനത്തെ വ്യാജ ദേശീയത വെച്ചിട്ട് ഈ ഇന്റർവ്യൂ കേട്ടാൽ നിങ്ങൾക്ക് പലതും തോന്നും. പക്ഷെ ഇത് ഇത്ര തുറന്ന മനസ്സ് കുറച്ച് വിവരം വിദ്യാഭ്യാസമുള്ള രീതിയിലൊന്ന് കേട്ടാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? അതേ മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ അപ്പുറം ഇപ്പുറം ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ നമ്മൾ വ്യാജത്തരം പറയുന്നത്? അപ്പൊ ഇതാണ് ഇതിന്റെ സത്യം. ഇനി നിങ്ങളുടെ കൊമന്റ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോ നിങ്ങളുടെ കൊമന്റുകൾ എന്താണ്? ഞാൻ ഇന്ന് ഒരു ലൈവിൽ വന്നിരുന്നു കുറച്ച് നേരത്തെ, അതാ തോന്നുന്നുണ്ട് ആൾക്കാർ കുറവ്. കാരണം എന്താ വെച്ചാൽ ഒരു ലൈവ് കണ്ടതല്ലേ, അപ്പൊ മറ്റുള്ള ചാനലൊക്കെ കാണാനുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ ഇപ്പൊ കുറഞ്ഞു, നാളെ വരുമായിരിക്കും. നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. പിന്നെ ഇവിടെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇവിടെ വേറൊന്നും പറയുന്നില്ല, എന്താ എന്നറിയില്ല. ഓക്കെ, ഇത് ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ലെവലാക്കട്ടെ. അത് അധികം ആരും കൊമന്റ് ഇട്ടില്ല, അതാ ഞാൻ തിരയണത്. പിന്നെ അലി പറഞ്ഞ ഒരാൾ പറയാണ്, ഇതൊക്കെ ബിജെപിയുടെ കളിയാണ്, പാകിസ്ഥാൻ ലവ് ജിഹാദ് അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് EVMന് ചർച്ച മാറ്റുകയാണ് അവരുടെ ലക്ഷ്യം. അത് ശരിയാണ് പറഞ്ഞത്. കാരണം ഇപ്പൊ ഈ കോൺഗ്രസ്സുകാർ എന്ത് പറഞ്ഞാലും അതിൽ കയറി പിടിക്കുകയാണ്. പിന്നെ അഷറഫ് പറഞ്ഞ ഒരാൾ പറയാണ്, പുഷ്പക വിമാനത്തിൽ കേരളത്തിൽ തമിഴ്നാട്ടിൽ മോദി വന്നിറങ്ങും, വന്ദേ ഭാരത് റെയിൽവേ സ്റ്റേഷൻ കൊടി കാട്ടും, ഇയാളെ വരെ ആര് ശേഷം മാസ്റ്റർ, ഇയാളാരാ സ്റ്റേഷൻ മാസ്റ്റർ എന്നൊക്കെ എന്താണാവോ. പിന്നെ ഇവിടെ മുസ്തഫ പറഞ്ഞ ഒരാൾ പറഞ്ഞ, നിങ്ങൾ ലൈവിൽ വരുന്ന സമയം ദിവസം എത്ര മണിക്കാണ്? ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു എല്ലാ ദിവസവും ലൈവിലൊന്നും വരാറില്ല. ഞാനിപ്പോൾ ഇന്ന് വന്നെന്ന് മാത്രമേ, കാരണം ഈ അർജന്റ് രണ്ട് ന്യൂസ് കിട്ടിയപ്പോഴേ, ഒന്ന് ഈ മണിശങ്കർ അയ്യരുടെ പിന്നെ ഒന്ന് കെജ്രിവാളിന്റെ കിട്ടിയപ്പോൾ ഞാൻ പിന്നെ എഡിറ്റൊക്കെ ചെയ്ത് നാളെ ഇടുമ്പോഴേക്കും അതിന്റെ പഴങ്കഞ്ഞി ഉണ്ടാവും. ഇപ്പം തന്നെ വേറൊരു വീഡിയോ ഞാൻ ഇട്ട് നല്ല ചൂടുള്ള വാർത്തയായിരുന്നു, അത് എഡിറ്റൊക്കെ ചെയ്ത് ഇട്ടപ്പോൾ എന്തായി, പഴങ്കഞ്ഞിയായി. അപ്പോൾ അത് വേണ്ട ചിട്ടാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ എപ്പോഴെങ്കിലും ഒക്കെ വരലാണ്. പിന്നെന്താണ് സുനിലാലോ അങ്ങനെ എന്തോ ഒരാള്, എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി, കഴിഞ്ഞ എത്ര 10 വർഷം ആയി ഞങ്ങൾ കണ്ടതാണെന്നൊക്കെ പറയുന്ന ഒരാൾ എന്താണാവോ. എനിവേ, ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ മണിശങ്കർ അയ്യരുടെ പറഞ്ഞ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. മൂപ്പര് പിന്നെ രാജ്യദ്രോഹം പറഞ്ഞിരുന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും എടുക്കാം. പക്ഷെ ഞാൻ എൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത്രയും മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഇത് വെച്ചിട്ട് ചിലപ്പം BJPക്കാർ നന്നായിട്ട് വടിയെടുത്ത് അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പൊ ഒന്നും കേൾക്കുന്നില്ല, കാരണം മോദി മൊത്തത്തിൽ ചളിയിൽ മുങ്ങിയിരിക്കുകയല്ലേ, അത് കാരണമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.